എന്തിനാമേ ഇങ്ങനെ വാശി? അവളുടെ സമ്മതമില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് എന്തർത്ഥമാണുള്ളത്? താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വീട് അലങ്കരിക്കാൻ നിൽക്കുന്നവരോട് ഓരോ അഭിപ്രായങ്ങൾ പറയുന്ന ഗായത്രിയെ നോക്കി കൈലാസ് പറഞ്ഞു കേട്ടതും അവർ ദേഷ്യത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. നിനക്കിപ്പോൾ എന്താ കൈലാസ് വേണ്ടത്? ക്ഷമ നശിച്ചതുപോലെ ഗായത്രി ചോദിച്ചു. കുറച്ചു നേരമായി കൈലാസ് ഗായത്രിയുടെ പുറകെ തന്നെയുണ്ട്. ഗൗരിക്ക് ഇഷ്ടമില്ലാതെ ഈ വിവാഹം നടത്തണ്ട എന്നും പറഞ്ഞ് എനിക്ക് ഗൗരിയുടെ സന്തോഷമാണ് വേണ്ടത്. അത് തരാൻ അമ്മയ്ക്ക് സമ്മതമല്ലല്ലോ. നിങ്ങളെല്ലാവരും അവളെ പൂട്ടിയിട്ട് കരയിക്കുകയല്ലേ? അവൻ അമർഷത്തോടെ ചോദിച്ചു. എന്താ ഗായത്രി ഇവൻ പറയുന്നത്? ആ സമയം തന്നെയായിരുന്നു അവിടെയെല്ലാം അച്ഛനായ വിശ്വനാഥൻ പുറത്തേക്ക് വന്നുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചത്, ഗൗരിയുടെ ഇഷ്ടം നടത്തി കൊടുക്കണമെന്ന്. ഗായത്രി ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും വിശ്വനാഥൻ കൈലാസിനെ ദഹിപ്പിക്കും വിധം ഒന്ന് നോക്കി. അയാളുടെ ആ നോട്ടത്തിൽ അവനൊന്ന് പതറി. അവൾക്ക് സന്തോഷമാകും. നമ്മുടെ തീരുമാനത്തിലെ ഏറ്റവും ബെസ്റ്റ് തീരുമാനം ഇതായിരുന്നെന്ന് നാളെ അവൾ പറയും. ഇപ്പോൾ ഇഷ്ടമില്ലാത്തതൊന്നും നോക്കണ്ട, കല്യാണം കഴിയുമ്പോൾ ശരിയാകും. വിശ്വനാഥൻ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു കേട്ടതും മറുപടിയൊന്നും പറയാൻ പറ്റാതെ തല താഴ്ത്തി നിന്നുപോയി കൈലാസ്. അത് അച്ഛനുള്ള പേടിയും ബഹുമാനവും കൊണ്ടുതന്നെയാണ്. അച്ഛൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ മക്കളാണെന്ന് നോട്ടമൊന്നുമില്ല അയാൾക്ക്. കൊന്നു കളയാൻ പോലും മടിയില്ലാത്ത ആളാണ് അയാൾ. അവളെ പറഞ്ഞത് സമ്മതിപ്പിക്കേണ്ടതിന് പകരം കല്യാണം മുടക്കാൻ നീ ഇവിടെ വന്ന് പറയുന്നുണ്ടല്ലോ കൈലാസ്. സൂര്യ നമുക്ക് അറിയാത്ത ഒന്നുമല്ലല്ലോ. കൂടാതെ അവൻ നമ്മുടെ കുടുംബത്തിൽ വന്നു ചേർന്നാൽ നമ്മുടെ ബിസിനസ്സും അത് ലാഭം തന്നെയാണ്. നിനക്ക് ഞാനത് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വിശ്വനാഥൻ അവനെ നോക്കി കടുപ്പത്തിൽ ചോദിക്കുമ്പോൾ അറിയാതെ തല കുലുക്കിപ്പോയി അവൻ. ഗൗരിയുടെ കാര്യം അച്ഛനോട് സംസാരിക്കാൻ പറ്റാത്തതിൽ അവൻ തന്നെ സ്വയം ദേഷ്യം തോന്നി. പക്ഷെ താൻ എത്ര പറഞ്ഞാലും അവർ രണ്ടുപേരും അത് കേൾക്കില്ലെന്നും കൈലാസിന് ഉറപ്പുണ്ട്. ഇനിയിപ്പോൾ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ നിർവികാരമായി തൻ്റെ റൂമിലേക്ക് നടന്നു. എന്തൊക്കെ വന്നാലും ഈ കല്യാണം നടന്നിരിക്കണം ഗായത്രി. ഇനി അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ പിള്ളേരോട് പറയണം. വിശ്വനാഥൻ ഗായത്രിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അവർ ഒന്ന് തല കുലുക്കി. അല്ല, അവർ ഇതുവരെ ഇവിടെ എത്തിയില്ലേ? അയാൾ ഫോൺ എടുക്കുന്നതിനിടയിൽ സംശയത്തോടെ ചോദിച്ചു. വരുന്ന വഴിക്ക് ഏതോ ഫ്രണ്ടിനെ കാണാൻ കയറിയെന്ന്. ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ എത്തുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ സൂര്യ മിക്ക ദിവസവും ഇവിടെ തന്നെയാണല്ലോ. ഗായത്രി ചെറിയ കളിയോടെ പറഞ്ഞു കേട്ടതും വിശ്വനാഥൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. നീ മോളെ ഒന്ന് ശ്രദ്ധിക്ക്. അവൾ സങ്കടം കാണാൻ അബദ്ധമൊന്നും കാണിക്കരുത്. അറിയാലോ നിനക്ക്, എൻ്റെ ഭാഗ്യമാണവൾ. അതില്ലാതായാൽ ഞാൻ സമ്മതിക്കില്ല. തീർത്തും ഗൗരവത്തിൽ വിശ്വനാഥൻ പറയുമ്പോൾ ഗായത്രി ഒന്ന് തല കുലുക്കി. ഗൗരി. അവൾ ഉറക്കത്തിലേക്ക് വീണപ്പോൾ തൻ്റെ ദേഹത്തോടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയതും ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു അവൾ. പക്ഷേ ആ സമയം തന്നെ പേടിയോടെ ബെഡിൽ നിന്നും പുറകിലേക്ക് നീങ്ങി അവൾ. തൊട്ടുമുന്നിൽ വശ്യമായി ചിരിയോടെ ഇരിക്കുന്ന സൂര്യയെ കണ്ടതും അവൾ ഉമിനീരിറക്കിപ്പോയി. നിങ്ങളെന്താ ഇവിടെ? പുറത്തു പോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ വിളിച്ചു കൂവും. ഗൗരി ഇല്ലാത്ത ധൈര്യം സംഭരിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും സൂര്യക്ക് ചിരി വന്നു.
അവൻ അവളുടെ മുഖത്ത് മാറി മറയുന്ന ഭാവങ്ങളിലേക്ക് കൗതുകത്തോടെ നോക്കിയിരുന്നു. അവളെ അങ്ങനെ തന്നെ ചുമ്മാ നോക്കിയിരിക്കാനും ഇഷ്ടമാണ് സൂര്യയ്ക്ക്. വല്ലാത്തൊരു അഴകാണ് എന്നും പെണ്ണിന്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ മുൻപിൽ മൂക്ക് കുത്തി വീണത്. അവനൊരു ചിരിയോടെ ഓർത്തു. അവിടെ ആർക്കോ രക്ഷിക്കാൻ വരുമെന്ന് വിചാരിച്ചു പോയി അല്ലേ മോളു? പക്ഷെ ഭാഗ്യം ഈ ചേട്ടൻ്റെ കൂടെ ആയി പോയല്ലോ. സൂര്യ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നിങ്ങളുടെ ആഗ്രഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല. അതിന് ഞാൻ ജീവനോടെ വേണമല്ലോ. പുറകിലേക്ക് നീങ്ങുന്നതോടൊപ്പം അവൾ പറഞ്ഞു കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു പോയി. നിനക്ക് സ്വന്തമായി ചാകാനുള്ള അനുവാദം പോലും ഇല്ലല്ലോ ഗൗരി. അങ്ങനെ നിന്നെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയുമില്ല ഞാൻ. അത്രയ്ക്കിഷ്ടാ എനിക്ക് നിന്നെ. അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങിക്കൊണ്ട് സൂര്യ പറഞ്ഞു കേട്ടതും ഗൗരി തൻ്റെ കണ്ണുകൾ മുറുക്കിയടച്ചു. എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതിന് മാത്രം ഞാൻ എന്ത് ദ്രോഹം ചെയ്തു? അവൾ കരച്ചിലോടെ താഴേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് കരയില്ലേ ഗൗരി? നിന്റെ ഈ കരഞ്ഞു വീർത്ത മുഖം കാണുമ്പോൾ തന്നെ എൻ്റെ രക്തയോട്ടം വല്ലാതെ കൂടുന്നു. അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് സൂര്യ പറഞ്ഞു കേട്ടതും ഗൗരി വെറുപ്പോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ആ, നീ ഇവിടെ നിൽക്കുവാണോ സൂര്യ? നിച്ചുവിൻ്റെ ശബ്ദം കേട്ടതും ഗൗരി ചുമരിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. പിന്നെ തനിക്കൊരുങ്ങാൻ ആവശ്യമുള്ളതൊക്കെ വെച്ചിരിക്കുന്ന കബോർഡിൻ്റെ അരികിലെത്തി. അതിലെ ഡ്രോ ശബ്ദം ഉണ്ടാക്കാതെ തുറന്നുകൊണ്ട് അവൾ അകത്തേക്ക് കൈയിട്ട് എന്തോ തിരഞ്ഞു. അന്വേഷിച്ച സാധനം കിട്ടാതെ വന്നവൾ വിതുമ്പലോടെ നിൽക്കുമ്പോഴും കാണുന്നുണ്ട് തന്നെ അടിമുടി നോക്കിക്കൊല്ലുന്ന നീച്ചുവിനെ. അവിടെ ആ കൊട്ടാരത്തിൽ തന്നെ അങ്ങ് കൂടാമെന്നും അയാൾ ഞങ്ങളെ അങ്ങ് മൂക്കിൽ കയറ്റുമെന്നും വെറുതെ ആഗ്രഹിച്ചു അല്ലേ? നീച്ചു ഒരു ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൾ മുഖം താഴ്ത്തി പിടിച്ചു. നമ്മുടെ കാര്യം അയാളോട് പറഞ്ഞതിന് ഗൗരിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ സൂര്യ? നിച്ചു തല തിരിച്ചുകൊണ്ട് സൂര്യയോട് ചോദിച്ച കേട്ടതും അവൻ വേണമെന്നതുപോലെ ഒന്ന് ചിരിച്ചു. വേണമല്ലോ, അതുമല്ല മറ്റന്നാൾ കല്യാണം കഴിയുന്നതുവരെ കാത്തിരിക്കാനൊന്നും എനിക്കും വയ്യ. സൂര്യ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞ കേൾക്കെ നിച്ചു ചിരിയോടെ അവനെ നോക്കി നിന്നു. ആദ്യം നീയോ ഞാനോ? ബെൽറ്റിൽ കൈ വെക്കുമ്പോൾ സൂര്യ ആലോചനയോടെ ചോദിച്ചു. നമുക്ക് ഒരുമിച്ച് ചെയ്യാടാ, ആദ്യമായതുകൊണ്ട്. നിച്ചു ബാക്കി പറയാതെ വഷളൻ നോട്ടം നോക്കി സൂര്യയെ. അത് കണ്ട് മനസ്സിലായതുപോലെ അവനൊന്ന് ചിരിച്ചു.
അപ്പോ വാ, കൂടുതൽ ബഹളമൊന്നും വെക്കാതെ സഹകരിച്ചാൽ ഞങ്ങൾ സ്വർഗം കാണിക്കാം നിന്നെ. ഇല്ലെങ്കിൽ കുറച്ചൊക്കെ വേദനിക്കും നിനക്ക്. നിച്ചു പറഞ്ഞത് കേൾക്കെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് കയ്യിലിരുന്ന കുഞ്ഞു വാൽക്കണ്ണാടി ചുമരിലായിട്ട് വലിച്ചടിച്ചു അവൾ. നിമിഷം നേരം കൊണ്ട് അതിൽ നിന്നും അടർന്നു വീണ വലിയൊരു കഷ്ണം കയ്യിലെടുത്ത് പിടിച്ചവൾ മുന്നിൽ അമ്പരന്ന് നിൽക്കുന്നവരെ നോക്കി. അമ്പോ, കണ്ടില്ലേ സൂര്യ, നീ ഇത്? നമ്മുടെ ഗൗരിക്ക് ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടായിരുന്നോ? കയ്യിൽ രണ്ട് സൈഡും മൂർച്ചയുള്ള ചില്ല് പിടിച്ചു നിൽക്കുന്ന ഗൗരിയെ നോക്കി ഒരു ചിരിയോടെ നിച്ചു പറഞ്ഞു കേട്ട് സൂര്യ ഒന്ന് ചിരിച്ചു. ഞാൻ പക്ഷെ നോക്കുന്നത് അവളെ വിറയിലൂടെയുള്ള നിൽപ്പാണ് നിച്ചു. എന്തൊരു ഭംഗിയാ അത് കാണാൻ തന്നെ. ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാവം. സൂര്യ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് നിച്ചു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി.
എൻ്റെ അടുത്തേക്ക് വരരുത്. വന്നാൽ സത്യമായും ഞാനത് എൻ്റെ കഴുത്തിൽ അമർത്തും. ഗൗരി ആ കണ്ണാടി ചില തൻ്റെ കഴുത്തിന് നേരെ പിടിച്ചിട്ട് പറഞ്ഞു കേട്ടതും ഉടനെ തന്നെ അവിടെ സ്റ്റക്കായി പോയി നിച്ചു. അവൻ്റെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു സൂര്യയും. നിച്ചു വേണ്ട, സൂര്യ അവനെ തടഞ്ഞിട്ട് വെപ്രാളത്തോടെ പറഞ്ഞു. മോളെ വേണ്ട, ഞങ്ങളാരും ഇപ്പം നിന്റെ അടുത്തേക്ക് വരുന്നില്ല. നീ പക്ഷെ അബദ്ധമൊന്നും കാണിക്കരുത്. അത് കയ്യിൽ നിന്നും താഴെയിടാൻ നോക്ക്. ദയനീയമായി അവളെ നോക്കി പറഞ്ഞു അവർ. ഇല്ല, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഇത് ഉറപ്പായിട്ടും ഞാൻ എൻ്റെ കഴുത്തിൽ അമർത്തി വെക്കും. പിന്നെ ഇതൊന്നും കാണണ്ടല്ലോ, മതിയായി എനിക്ക്. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു കേട്ടപ്പോൾ രണ്ടുപേരും പിന്നോട്ട് നീങ്ങി. ഞങ്ങളിപ്പോൾ തന്നെ പുറത്തേക്കിറങ്ങാം. പക്ഷെ നീ ആ ശരീരത്തിൽ ഒരു മുറിവ് പോലും ഉണ്ടാക്കരുത്. അത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്കും ജീവനാണ് ഞങ്ങൾക്ക് നീ. സൂര്യ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവളുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. നിനക്ക് അവിടെ പോയിട്ട് വന്നതിന് ശേഷം കുറച്ച് ധൈര്യം വെച്ചിട്ടുണ്ടല്ലോ ഗൗരി. പക്ഷെ അത് അധിക ദിവസം ഉണ്ടാകുമെന്ന് കരുതണ്ട. ഇന്നൊരു ദിവസം കൂടി നീ ഇങ്ങനെ സ്വയം കരുതിയിരുന്നോ? നാളെ ഇനി എന്ത് ചെയ്യും? എൻ്റെ താലി പൊട്ട് ചെറിയൊന്നുമില്ലല്ലോ. സൂര്യ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് എന്തു പറയാൻ എന്നറിയാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. വാടാ. നിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സൂര്യ പുറത്തേക്കിറങ്ങുമ്പോൾ അവൾ നിർവികാരമായി ചുമരിലൂടെ താഴേക്ക് നിരങ്ങിയിരുന്നു. കയ്യിലിരിക്കുന്ന കണ്ണാടിത്തുണ്ട് രണ്ട് കൈയിലും അമർത്തി പിടിച്ചുകൊണ്ട് അവൾ തല ചുമരിൽ വെച്ച് കണ്ണുകളടച്ചു. അടഞ്ഞ കണ്ണുകളിലൂടെ കണ്ണുനീർ നിർത്താതെ ഒഴുക്കിക്കൊണ്ടിരുന്നു. ഏട്ടനിത് എങ്ങോട്ടാ പുറപ്പെടുന്നത്? എവിടെയെങ്കിലും പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. വീരൻ്റെ ഡ്രൈവറായ ചന്തുവിനെയും കൂട്ടി കാറിലേക്ക് കയറാൻ സമയമാണ് കാവേരി സംശയത്തോടെ അവനോട് ചോദിച്ചത്. അവളും ശ്രാവണിയും അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ്. ഉടനെ തീരുമാനിച്ചതാണ്, അതാണ് പറയാൻ പറ്റാത്തത്. കാവേരി ഇപ്പൊ ചോദ്യം ചോദിക്കാതെ അകത്തേക്ക് പോകാൻ നോക്ക്. ഞാൻ വന്നിട്ട് വിശദമായി എല്ലാം പറയാം. വീരൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും തലകുലുക്കിക്കൊണ്ട് ശ്രാവണിയെയും പിടിച്ച് കാവേരി അകത്തേക്ക് നടന്നു. ഇനിയും വീരനോട് ചോദ്യം ചോദിക്കാൻ നിന്നാൽ അവൻ്റെ ദേഷ്യം കൂടെ താൻ സഹിക്കേണ്ടി വരുമെന്ന് അവൾക്കറിയാം. ഗൗരിയുടെ കാര്യമൊന്നും പറയാമായിരുന്നു അല്ലേ കാവേരി? ശ്രാവണി അവളെ പിടിച്ച് നിർത്തിക്കൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. ഞാനിനി എന്ത് പറയാനാ ശ്രാവണി? ഇതുവരെയായിട്ടും ഗൗരി നമ്മളെ വിളിച്ചത് പോലും ഇല്ലല്ലോ. നമുക്കല്ലേ അവളെ അങ്ങോട്ട് വിളിക്കാൻ പറ്റാത്തത്? അവൾക്ക് നമ്മളെ ഇങ്ങോട്ട് വിളിക്കാലോ. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് നമ്മളോട് സ്നേഹം. കാവേരിക്കത് പറയുമ്പോഴും സങ്കടം തന്നെയായിരുന്നു. അവളുടെ അമ്മ ഇവിടുന്നും അവളെ കൊണ്ടുപോകുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കിയ ഗൗരിയുടെ മുഖം അവളെ കൺമുന്നിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. അതോർത്തതും കാവേരി ഒരു ദീർഘശ്വാസം എടുത്തു. അവൾ പോയ സ്ഥിതിക്ക് ഞാനിനി എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഞാനും കൂടെ വീട്ടിലേക്ക് പോയാലോ എന്നാണ് ആലോചിക്കുന്നത്. വീട്ടിലേക്ക് കയറുന്ന സമയം ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരി അവളെ സൂക്ഷിച്ചു നോക്കി. നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, ഞാൻ ആരെയും തടയുന്നില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളെയൊക്കെ തടയാൻ മാത്രം ഞാൻ ആരാ? കാവേരി നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ പറഞ്ഞു കേട്ടപ്പോൾ ശ്രാവണിക്കും വിഷമം വന്നു. അങ്ങനെയല്ലടി, അവളും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ. ശ്രാവണിക്ക് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്ക് ശ്രാവണി, ഇനിയിപ്പോൾ ഇതുപോലെയൊക്കെ എന്നാ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്? കാവേരി പറഞ്ഞു കേട്ടപ്പോൾ ശ്രാവണി പതിയൊന്ന് മൂളി.
ഗൗരി, എഴുന്നേൽക്ക്. അവളെ ആരോ തട്ടി വിളിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ഗൗരി ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ഉറക്കം തീരാത്ത കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കിയ അവൾ കാണുന്നത് ഗൗരിയെ നോക്കി നിൽക്കുന്ന ഗായത്രിയാണ്. ഗായത്രിയെ കണ്ടതും ഗൗരി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പിന്നെ സംശയത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ഗായത്രിയെ കണ്ടതും ഗൗരി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പിന്നെ സംശയത്തോടെ ചുറ്റുമൊന്ന് നോക്കി. നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. അവൾ ക്ലോക്കിൽ നോക്കുമ്പോൾ സമയം 3:30. ഇത്രയും നേരത്തെ എന്തിനാ തന്നെ വിളിച്ചത് എന്ന അങ്കലാപ്പിൽ ഗൗരി ഗായത്രിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിനക്ക് പിന്നെ ഈ റൂമിൽ ഇരുന്നാൽ സമയം കാലമൊന്നും അറിയണ്ടല്ലോ. എന്തായാലും പോയി കുളിച്ചിട്ട് വരാൻ നോക്ക്. നിന്നെ റെഡിയാക്കാൻ ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ വരും. അപ്പോൾ കുളിക്കാതെയും നനയ്ക്കാതെയും ഇരുന്നാൽ എങ്ങനെ ശരിയാകും? ഗൗരിയുടെ കയ്യിലിരുന്ന കണ്ണാടിത്തുണ്ട് അവൾ പോലും അറിയാതെ വാങ്ങിയെടുത്തുകൊണ്ട് ഗായത്രി അവളെ രൂക്ഷമായി നോക്കി. അമ്മ അധികം തന്നേക്ക്. തൻ്റെ കയ്യിലിരുന്ന കണ്ണാടിത്തുണ്ട് ഗായത്രിയുടെ കയ്യിലിരിക്കുന്ന കണ്ടതും ഗൗരി വെപ്രാളത്തോടെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവളുടെ കയ്യിൽ ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ, ഒരു പിടിവള്ളിയായിട്ട്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെയൊക്കെ കൊച്ചാക്കിയിട്ട് നീ ഒറ്റയ്ക്ക് ചാകണ്ട. അതിന് പോലുമുള്ള അവകാശം നിനക്കില്ല ഗൗരി. നിന്നെ ഞാൻ പ്രസവിച്ചതാണെങ്കിൽ നീ എൻ്റെ ഇഷ്ടപ്രകാരം സൂര്യ തന്നെ പാതിയാക്കും. ഇല്ലെങ്കിൽ പിന്നെ നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയത് നഷ്ടമായി പോകില്ലേ? ഗായത്രി അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് ബാത്റൂമിന് മുന്നിൽ പോകുമ്പോൾ പറഞ്ഞു. എന്നോടൊരല്പമെങ്കിലും കരുണ കാണിക്കാമേ. എനിക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാനത് ഇനി നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പറയേണ്ടത്? ഗൗരി ഗായത്രിയുടെ കാലേക്ക് വീഴാൻ ഒരുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗായത്രി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ബാത്റൂമിനകത്തേക്ക് തള്ളിക്കയറ്റി. അരമണിക്കൂറിനുള്ളിൽ കുളിച്ച് റെഡിയായി വന്നില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കില്ല ഗൗരി ഞാൻ നിന്നോട് പെരുമാറുന്നത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഗായത്രി അത്രയും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അതൊന്ന് നോക്കി നിർവികാരമായി ഗൗരി നിന്നു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ കുളിക്കാനായി കയറി. അയാളുടെ താലിക്കഴുത്തിൽ കയറുന്നതിന് മുൻപ് ഈ ജീവൻ എങ്ങനെയെങ്കിലും കളഞ്ഞിരിക്കും ഞാൻ, ഗൗരി മനസ്സിൽ ആലോചിച്ചു. പിന്നെ വേഗത്തിൽ കുളിക്കാൻ റെഡിയായി. നന്നായി തന്നെ ഒരുക്കിയെടുക്കണം ഇവളെ. ആര് കണ്ടാലും ഒരു കുറ്റം പോലും പറയാനുണ്ടാകരുത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഗായത്രി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ബ്യൂട്ടീഷ്യനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടതും അവർ അനുസരണയോടെ തലയാട്ടി. അവർ മൂന്ന് പേരുമുണ്ടായിരുന്നു. ഗൗരിക്ക് ഒത്തിരി തലമുടിയുള്ളത് കൊണ്ട് തന്നെ അവളെ തലമുടി ഉണക്കി കെട്ടാൻ തന്നെ ഒരാൾ വേണം. ഗായത്രി അവരെ നോക്കി അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയതും ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തു. അവൾക്ക് ചുറ്റും അരങ്ങേറുന്നതെല്ലാം കണ്ട് വല്ലാത്ത വിഷമം ഉടലെടുത്തിരുന്നു ഗൗരിക്ക്. ഒത്തിരി സുന്ദരിയാണ് കേട്ടോ ഗൗരി മാഡം. ഇതിപ്പോൾ ഒരുക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണ് തന്നെ കിട്ടുമല്ലോ. നിറഞ്ഞ കണ്ണുകളോടെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഗൗരി അവിടെ സംസാരത്തിൽ മുഖമുയർത്തിയൊന്ന് നോക്കി. എന്നിട്ട് പതിഞ്ഞ ഒരു പുഞ്ചിരി അവർക്ക് മടക്കി നൽകി. സത്യം, വെറും വാക്ക് പറയുന്നതൊന്നുമല്ല ഞങ്ങൾ. ഇതിപ്പോൾ മേക്കപ്പ് ഒന്നും ഇല്ലാത്തന്നെ നെറ്റിയിലൊരു പൊട്ട് മാത്രം വെച്ചാലും അതിസുന്ദരി തന്നെയാണ്. പിന്നെ മേക്കപ്പും കൂടിയായാൽ പറയാനുണ്ടോ? ആ ബ്യൂട്ടീഷ്യന്മാർ പരസ്പരം അത്ഭുതത്തോടെ പറയുന്ന കേട്ടിട്ടും നിർവികാരമായി തന്നെയിരുന്നു ഗൗരി. ഇന്ന് തൻ്റെ വിവാഹമാണെന്ന് അദ്ദേഹം അറിഞ്ഞു കാണുമോ? വീരനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഗൗരി ചിന്തിച്ചു. ഇപ്പോഴും കൺമുന്നിൽ അവൻ്റെ ക്രൂരമായ മുഖഭാവം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത് മുന്നിൽ കണ്ടതുപോലെ അവളൊന്ന് വിറച്ചുപോയി.
വെപ്രാളത്തോടെ ചുറ്റും നോക്കിയപ്പോൾ നിരാശയായിരുന്നു അവൾക്ക് ഫലം. അദ്ദേഹം തന്നെ ഇവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോകുമെന്ന് ഒരു ആഗ്രഹമുണ്ടോ തനിക്ക്? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ഒന്ന് വന്നിരുന്നെങ്കിൽ ആ ഒരാളെ മറികടന്ന് തന്നെ തൊടാൻ പോലും ആരും ഒന്ന് ഭയക്കും. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തുനിന്നും എന്തു പറഞ്ഞ് തന്നെ കൊണ്ടുപോകും. ഗൗരിക്ക് ചിന്തിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. എല്ലാം ഓർക്കവേ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അതിസുന്ദരിയായി ഒരുങ്ങിയിറങ്ങിയ ഗൗരിയുടെ മേലെ തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്സരസ് കന്യക എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രയ്ക്കുമുണ്ടായിരുന്നു അവളുടെ സൗന്ദര്യം. വിവാഹവേഷത്തിൽ ഒന്നുകൂടെ അവൾ സുന്ദരിയായി. ചുറ്റുമുള്ളവർ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ നോക്കി നിന്നുപോയി. ഗൗരിയുടെ സഹോദരനായതുകൊണ്ട് തന്നെ നിച്ചുവിനെ കൂട്ടുകാരനെ വിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഗൗരിയുടെ മുന്നിലായി അവനുണ്ടായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ഒന്ന് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ നിന്നുപോയി അവൻ. അവളുടെ ഈ സൗന്ദര്യം ഇന്ന് രാത്രി തങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമുള്ളതാണ് എന്നോർക്കവേ കുളിര് കോരിപ്പോയി നിച്ചുവിന്. ആ ഓർമ്മ പോലും അവനിലെ പുരുഷനെ ഉണർത്തിയിരുന്നു. എൻ്റെ ഗൗരി ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. ചുറ്റും ആളുകളുണ്ട് എന്ന ബോധ്യം വന്നതും നിച്ചു വേഗത്തിൽ ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കവിളിലായി ചുംബിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ബാക്കി എല്ലാവർക്കും അതൊരു സഹോദരൻ്റെ സ്നേഹപ്രകടനമായിരുന്നുവെങ്കിൽ അവൾക്കറിയാമായിരുന്നു അവൻ്റെ സ്പർശനത്തിൻ്റെ ഓരോ അർത്ഥവും. നിർവികാരമായി അവന് മുന്നിൽ നിന്ന് കൊടുക്കുമ്പോൾ ഗൗരി കണ്ണുകൾ കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊന്ന് ചുറ്റുമുണ്ടോ എന്നറിയാൻ. വാ മോളെ, വന്ന് ദക്ഷിണ കൊടുത്ത് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചു വാ, മുഹൂർത്തമാകാൻ സമയമായി. ഗൗരിയെ കണ്ട് മനസ്സ് നിറഞ്ഞ ഗായത്രി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി അവിടെ പിടിയിൽ നിന്നും പതിയെ പുറകിലേക്ക് നീങ്ങി. അത് കണ്ട് ഗായത്രിയുടെ മുഖം ദേഷ്യം നിറഞ്ഞു പൊങ്ങിയെങ്കിലും ചുറ്റും ആൾക്കാർ ഉള്ളതുകൊണ്ട് അവർ അതിനെ അടക്കി പിടിച്ചു. ഗായത്രിയുടെയും വിശ്വനാഥിൻ്റെയും കൈലാസിൻ്റെയും കാലുകളിൽ തൊട്ട് തൊഴുന്നതിന് ശേഷം നിച്ചുവിൻ്റെ നേർക്കായി ഗൗരി ചെന്ന് നിന്നും. അവന് നേരെയും വെറ്റിലയും അടക്കായി നീട്ടി. അവളുടെ തറപ്പിച്ചുള്ള നോട്ടത്തിൽ ചെറുതായിന്ന് പതറിപ്പോയി അവൻ. എങ്കിലും ചുറ്റുപാടുമുള്ളവർ തങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന് തോന്നിയതും നിറഞ്ഞ സ്നേഹത്തോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു അവൻ. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ അവനോടുള്ള പേടിയും വെറുപ്പും മാത്രമായിരുന്നു ഗൗരിക്ക് അവനോടുണ്ടായിരുന്നത്. ചുവന്ന പട്ടിൽ അപ്സര കന്യകയെപ്പോലെ സ്വർണ്ണാഭരണ വിഭൂഷിതയായി നടന്നു വരുന്ന ഗൗരിയിൽ തറഞ്ഞു നിന്നുപോയി സൂര്യയുടെ കണ്ണുകൾ. അവനവളെ മതി വരാതെ നോക്കി നിന്നു. അവളെ മാത്രം നോക്കാതെ ഇടയ്ക്ക് എന്നെയും കൂടി ഒന്ന് പരിഗണിക്ക്. സൂര്യയുടെ നോട്ടം അവളിൽ മാത്രം തങ്ങി നിൽക്കുന്ന കണ്ടതും നിച്ചു അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ ചെവിയിലായി പറഞ്ഞു. അത് കേട്ടതും സൂര്യ ഒരു ചിരിയോടെ നിച്ചുവിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. നിന്നെ ഇന്നലെ രാത്രിയിൽ കൂടെ ഞാൻ പരിഗണിച്ചില്ല നിച്ചു. ഇന്നിനി അവളിൽ നിന്നും നോട്ടം മാറ്റാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. പതിയെ സ്വകാര്യമായി തന്നെ സൂര്യ പറഞ്ഞു കേട്ടതും നിച്ചു അവൻ്റെ തോളിൽ അമർത്തിപ്പിടിച്ചു. തൻ്റെ അടുത്തായി വന്നിരുന്ന ഗൗരിയെ സ്വപ്നത്തിൽ എന്നതുപോലെ നോക്കിക്കണ്ടു അവൻ. ഇത്രയും സുന്ദരിയായി ജീവിതത്തിൽ ഇന്ന് വരെ അവൻ ഗൗരിയെ കണ്ടിട്ടില്ല. ആരെക്കാളും ഭംഗിയാണ് അവൾക്ക്. ആരെയും മോഹിപ്പിക്കുന്ന വല്ലാത്തൊരു അഴക്.
അവളെ തന്നെ നോക്കിയിരിക്കെ സൂര്യ മനസ്സിൽ ആലോചിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. ഇന്ന് രാത്രി ഞങ്ങൾ നിന്റെ ഈ അഴക്കെല്ലാം നന്നായി ആസ്വദിക്കും. അപ്പോൾ ഞങ്ങളെ ആരാണ് തടയുന്നത് എന്ന് നോക്കട്ടെ. അവളോട് സംസാരിക്കുമ്പോൾ ഒരു ഗർവ് അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. സൂര്യയുടെ ശബ്ദം തന്റെ കാതിനരികിൽ കേൾക്കവേ ഗൗരി തന്റെ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. ബ്യൂട്ടീഷ്യൻ പൂ മുറിക്കാൻ കൊണ്ടുവന്ന കുഞ്ഞു കത്രിക കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ മുഖം താഴ്ത്തിയിരുന്നു അവൾ. അവന്റെ താലി കഴുത്തിൽ കയറുന്ന നിമിഷം അത് സ്വന്തം കഴുത്തിൽ കുത്തിയിറക്കാനായിരുന്നു അവളുടെ തീരുമാനം. അതുവരെ അവന്റെ താലി തന്റെ കഴുത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപേയുള്ള നിമിഷം വരെ അവൾ കാത്തിരിക്കും ആ ഒരാൾക്ക് വേണ്ടി. ഓർക്കവേ അവളുടെ പീലികൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. താലി കെട്ടിക്കോളൂ. പൂജാരി അവന്റെ നേർക്ക് താലി നീട്ടി പറഞ്ഞു കേട്ടതും ഗൗരിയെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് സൂര്യ ആ താലി തന്റെ രണ്ട് കൈകൾ കൊണ്ടും വാങ്ങിപ്പിടിച്ചു. അവളുടെ വാടിയിരിക്കുന്ന മുഖത്തേക്ക് നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗൗരിയുടെ കഴുത്തിലേക്ക് ആ താലി കെട്ടാൻ അവൻ കൈകൾ ഉയർത്തി. ആ സമയം ഗൗരി തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു കത്രിക എടുത്ത് സ്വന്തം കഴുത്തിലേക്ക് അടുപ്പിച്ചു. ആ നിമിഷം തന്നെ സൂര്യയുടെ കയ്യിലേക്ക് ഒരു കത്തി പാഞ്ഞു വന്ന് തറഞ്ഞു കയറി നിന്നു. അയ്യോ സൂര്യ! സൂര്യയുടെ അലറിയുള്ള കരച്ചിൽ കേൾക്കവേ കഴുത്തിൽ വെച്ച കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ ചോരയൊലിപ്പിച്ച് അലറിക്കരയുന്ന സൂര്യയുടെ നേർക്കായിരുന്നുവെങ്കിൽ അവളുടെ കണ്ണുകൾ മാത്രം അങ്ങ് ദൂരെന്ന് മുണ്ട് മടക്കി കുത്തി തന്റെ നീളൻ മീശ മുകളിലേക്ക് പിരിച്ചു വെച്ചുകൊണ്ട് ഗാംഭീര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നടന്നു വരുന്ന വീരനിൽ തറഞ്ഞു നിന്നു.